അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിൽ താരീഖുൽ ഇസ്ലാം 2024 നടന്ന വാർഷിക പൊതുപരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മൾ വായിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് താരീഖിൻ്റെ ചോദ്യങ്ങൾ ഒൻപതാമത്തെ പാഠം മുതലാണ് ഉണ്ടാവുക. ഒൻപതാമത്തെ പാഠം മുതൽ പിന്നെ അവസാന പാഠം വരെ ചോദ്യങ്ങളുണ്ടാവുക. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചോദ്യങ്ങൾ വായിക്കാം. 1, ശരിയുത്തരത്തിൻ്റെ കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. 1, അബ്ബാസി ഭരണകാലത്തെ തലസ്ഥാനം. ആൻസർ ബഗ്ദാദാണ്. 2, ഒന്നാം ലോക മഹായുദ്ധത്തിൽ പരാജയപ്പെട്ടു. ആരാ പരാജയപ്പെട്ടത്? ആൻസർ തുർക്കി. ഇനി 3, ആമുൽ ജമാഅ ഐക്യവർഷം എന്നറിയപ്പെടുന്നത്. ആൻസർ ഹിജ്റ 41. 4, ഖിലാഫത്ത് എന്ന മുസ്ലിം പൊതു നേതൃത്വം അവസാനിച്ചു. ഖിലാഫത്ത് എന്ന മുസ്ലിം പൊതു നേതൃത്വം അവസാനിച്ചു എത്രയിലെ? 1924. 5, ഇന്ത്യയിലെ ആദ്യത്തെ മുസ്ലിം ഭരണകൂടം. ആൻസർ അറക്കൽ അലി രാജ. 6, മുസ്ലിങ്ങൾ വലിയ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന രാജ്യം. ആൻസർ ഫലസ്തീൻ. ഇനി ചേരുംപടി ചേർക്കാനുള്ളതാണ്. 1, ഒന്നാം ഉമവി ഖലീഫ. അതാരാ? Answer C Muawiyah bin Abi Sufyan. 2, ആദ്യത്തെ അബ്ബാസി ഖലീഫ. Answer D Abul Abbas Saffah. 3, അൽ മുവത്ത എന്ന ഗ്രന്ഥം രചിച്ചു. ആൻസർ എ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു. 4, തുഹ്ഫത്തുൽ മുഹ്താജിൻ്റെ മുഅല്ലിഫ് അതിത് രചിച്ചത്. ആൻസർ ഇ അഹ്മദ് ബിൻ ഹജറിൽ ഹൈത്തമി റളിയല്ലാഹു അൻഹു. 5, ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് ആത്മീയ നേതൃത്വം നൽകി. ആൻസർ ബി ഖാജ മുഈനുദ്ദീൻ ചിശ്തി റളിയല്ലാഹു അൻഹു. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു വഫാത്തായ മാസമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. മൂന്നാമത്തത് വിട്ടഭാഗം പൂരിപ്പിക്കുക. 1, ലോകത്ത് ഡാഷ് അറബി രാഷ്ട്രങ്ങളുണ്ട്. എത്ര അറബി രാഷ്ട്രങ്ങളാ? 22 അറബി രാഷ്ട്രങ്ങൾ. 2, ഉമവിയ ഭരണകാലത്ത് ഡാഷ് ഖലീഫമാർ ഭരണം നടത്തി. 14 ഖലീഫമാർ. 3, 4 മദ്ഹബുകൾ ക്രോഡീകരിക്കപ്പെട്ടത് ഡാഷ് ഭരണകാലത്താണ്. ഏത് ഭരണകാലത്ത്? അബ്ബാസി ഭരണകാലത്ത്. 3, ഉസ്മാനിയ ഖിലാഫത്തിൽ ഡാഷ് സുൽത്താൻമാർ ഭരണം നടത്തി. 37 സുൽത്താൻമാർ ഭരണം നടത്തി. 5, ടിപ്പു സുൽത്താൻ്റെ പിതാവ് ഡാഷ് ആയിരുന്നു. ഹൈദർ അലി ആയിരുന്നു. ഇനി ആറാമത്തെ, മലബാർ സമരം നടന്ന വർഷം ഡാഷ് ആണ്. എത്രയാണ്? 1921.
ഇനി ഒറ്റ വാക്കിൽ ഉത്തരം എഴുതുക. 1, ഇന്ത്യൻ ജനസംഖ്യയിൽ എത്ര ശതമാനം മുസ്ലിങ്ങളുണ്ട്? ആൻസർ 20%. 2, ഉമവി മസ്ജിദ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ ഡമസ്കസിൽ. 3, അൽ ഖാനൂൻ ഫി തിബ് എന്ന ഗ്രന്ഥം രചിച്ചതാര്? ആൻസർ ഇബ്നു സീന. 4, ഇന്ത്യയിൽ മുസ്ലിം ഭരണം എത്ര കൊല്ലം നീണ്ടു നിന്നു? ആൻസർ 856 വർഷം. 5, കിതാബുൽ ഉമ്മ രചിച്ചതാര്? ആൻസർ ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു. 6, അൽ ഖിലാഫത്തുൽ ഉസ്മാനിയ സ്ഥാപിച്ചത് ആര്? ആൻസർ ഉസ്മാനുൽ ഗാസി. ഇനി ഒറ്റ വാചകത്തിൽ ഉത്തരമെഴുതുക. 1, ലോക മുസ്ലിങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങളിൽ 4 എഴുതുക. ആൻസർ വിവേചനം, സാംസ്കാരികാധിനിവേശം, വിഭാഗീയത, വഹാബിസം, മതനിരാസം. 2, മലബാർ സമരത്തിന് നേതൃത്വം നൽകിയ നാലാളുകളുടെ പേരെഴുതുക. ആൻസർ ആലി മുസ്ലിയാർ, കട്ടിലശ്ശേരി മുഹമ്മദ് മുസ്ലിയാർ, ചെമ്പ്രശ്ശേരി തങ്ങൾ, പാണക്കാട് ഹുസൈൻ തങ്ങൾ, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. 3, മുസ്ലിങ്ങൾ അറബി മലയാള ലിപി നടപ്പിലാക്കി എപ്പോൾ, എന്തിന്? ആൻസർ മലയാള ഭാഷയ്ക്ക് വ്യവസ്ഥാപിത ലിപി ഇല്ലാത്ത കാലത്ത്. എപ്പോൾ എന്നുള്ളതിന് ആൻസറാണത്. ഇനി എന്തിനാണത്? മതപഠനം സുഗമമാക്കാൻ, മതപഠനം സുഗമമാക്കാനാണ് അത് നടപ്പിലാക്കിയത്. ഇനി നാലാമത്തത്, ഏത് ഉമവി ഖലീഫയുടെ കാലത്താണ് സക്കാത്ത് വാങ്ങാൻ ആളില്ലാത്ത വിധം രാഷ്ട്രം സമ്പന്നമായത്? Answer Umar bin Abdul Aziz റളിയല്ലാഹു അൻഹു. 5, ഇന്ത്യയിൽ മുസ്ലിം ഭരണാധികാരികൾ നിർമ്മിച്ച 4 മഹാമന്ദിരങ്ങൾ. ആൻസർ കുത്തുബ് മിനാർ, താജ്മഹൽ, ഡൽഹി ജുമാ മസ്ജിദ്, ചെങ്കോട്ട. ഇനി ആറാമത്തത്, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് നേതൃത്വം നൽകിയ 4 പ്രമുഖരുടെ പേരെഴുതുക. ആൻസർ മഹാത്മാഗാന്ധി, ജവഹർലാൽ നെഹ്റു, അംബേദ്കർ, സുഭാഷ് ചന്ദ്രബോസ്, മൗലാന മുഹമ്മദ് അലി. 7, ഹസൻ റളിയല്ലാഹു അൻഹു മുആവിയ റളിയല്ലാഹു അൻഹുവിന് സ്ഥാനം ഒഴിഞ്ഞുകൊടുക്കാൻ കാരണമെന്ത്? ആൻസർ അനൈക്യം ഒഴിവാക്കാൻ വേണ്ടി. ഇനി കുറിപ്പെഴുതുക, 5 വരിയിൽ കുറയരുത്. 1, അബ്ബാസി ഭരണകാലത്തെ വൈജ്ഞാനിക വിപ്ലവങ്ങൾ. 44-45 പേജിലാണ് ആ വിഷയം പറഞ്ഞിട്ടുള്ളത്. അബ്ബാസി ഖലീഫമാരുടെ കാലം ഇസ്ലാമിൻ്റെ സുവർണകാലമായിരുന്നു. മതവിജ്ഞാനങ്ങൾ, കലാസാഹിത്യം, സയൻസ്, ഫിലോസഫി, കൃഷി, വ്യവസായം എന്നിവയിലെല്ലാം അക്കാലത്ത് വൻ പുരോഗതിയുണ്ടായി. നിരവധി വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥാപിതമായി. 4 മദ്ഹബുകൾ ക്രോഡീകൃതമായതും അബ്ബാസിയ കാലഘട്ടത്തിലാണ്. ഇനിയും ഒരുപാട് ആ പാഠങ്ങളിൽ പറയുന്നുണ്ട്, പേജുകളിൽ അവിടെ നോക്കിയാൽ മനസ്സിലാകും.
ഇനി അടുത്ത രണ്ടാമത്തേത്, ഇന്ത്യയിലെ മുസ്ലിം ഭരണത്തിൻ്റെ പ്രധാന നേട്ടങ്ങൾ. ആൻസർ സാർവത്രിക വിദ്യാഭ്യാസം, പുറം ലോകവുമായുള്ള ബന്ധം, വ്യവസായ പുരോഗതി, സാമ്പത്തിക വളർച്ച, നിർമ്മാണ മേഖലകളിലെ വളർച്ച, അറബി ഭാഷാ പുരോഗതി, ഇന്ത്യൻ ഭാഷകളുടെ പുരോഗതി, മാനവിക സമത്വം, സാംസ്കാരിക വളർച്ച, രാഷ്ട്ര പുരോഗതി. 54 55 പേജുകളിലാണ് ഈ വിഷയം പറയുന്നത്, അവിടെ നോക്കുക. ഇൻഷാ അല്ലാ ഇതോടെ 2024 ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ വായിച്ചു കഴിഞ്ഞു. ബഹുമാനപ്പെട്ട ഖാജ ഷെയ്ഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാ മക്കൾക്കും പൊതുപരീക്ഷയിൽ ഉന്നതമായ വിജയം നൽകുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.